ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നേ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് കുഞ്ഞാപ്പിയുടെ കുറച്ച് ടോയ്സ്, അതിൽ ആനിമൽസും ബേർഡ്സും ഒക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവൻ അതിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നൊരു രീതിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോന്നിൻ്റെ പേര് പറഞ്ഞു കൊടുക്കും, അവൻ അതിനെ ഐഡൻറ്റിഫൈ ചെയ്യുമോ ഇല്ലയോ എന്നാണ് നോക്കുന്നത്. അപ്പം ഞാൻ ഒന്ന് രണ്ട് തവണ അവനെ ട്രെയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം എന്താ എല്ലാം കൂടെ വെച്ചിട്ട് അവനോട് ഐഡൻറ്റിഫൈ ചെയ്യാനാണ് കേട്ടോ പറയുന്നത്.
അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് അവൻ്റെ ഒരു ടാസ്ക്. അപ്പോൾ നമുക്കതൊന്ന് കാണാം.
കുഞ്ഞാപ്പി, ആന എന്തിയെ? ആന, ആന. ബൗബോ എന്തിയെ? ബൗബൗ, ബൗബൗ. മുയലെന്തിയെ? മുയല്, മുയല്, മുയല്. താറാവ് എന്തിയെ? താറാവ്, താറാവ്, താറാവ്. ചുമച്ചി. കുഞ്ഞാപ്പി, കുഞ്ഞാപ്പി, ആന എന്തിയേ? ആന. ചേട്ടന് കൊടുക്ക്, ചേട്ടന്. ആ, ബൗബോ എന്തിയെ? ബൗബോ, ബൗബോ. താറാവ് എന്തിയെ? താറാവ്, താറാവ്, താറാവ്. മുയലെന്തിയെ? മുയല്, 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 മുയല്. ആ, മുയല്. ആനേനെ എടുത്ത് തന്നെ. ആന, ആന, വിട് വിട്. ആന, ആന. കുഞ്ഞാപ്പി, മുയല്, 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 മുയല്. കുഞ്ഞാപ്പി, പൂച്ച, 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 പൂച്ച. കുഞ്ഞാപ്പി, ബൗബോ, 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 ബൗബോ. കുഞ്ഞാപ്പി, ബൗബോനെ എടുത്ത് കൊടുക്ക്. താറാവ്, താറാവ്, താറാവ്. താറാവിനെ എടുത്തേ. താറാവ്. കുഞ്ഞാപ്പി, പെൻകിൻ, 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 പെൻകിൻ. ആ, മിടുക്കൻ. ഇനി എല്ലാം കൂടെ അവിടെ വെച്ചേടി. കുഞ്ഞാപ്പി, ഇതെന്താ, ഇതെന്താ? ഏ, പറ. കാക്ക. കുഞ്ഞാപ്പി, ഇതെന്താ, ഇതെന്താ, ഇതെന്താ? ഏ, പറ. അല്ല, ഇതെന്നാ? പോയി, ഓഫായിപ്പോയി. ഇതെന്താ? പറ. പിന്നെ ചൊറിയാം. ഇതെന്നതാ? ആന. ഓക്കെ.
നെക്സ്റ്റ് സാധനം മയിലെടുക്ക്, മയില്.
മയിലൊന്നും അറിയത്തില്ല.
കുറുക്കനറിയോന്ന്?
പിന്നെന്താ?